വല്ലാത്ത ജാതി എന്റെ പൊന്നോ. എന്ത് പറഞ്ഞാലും പറയും സുധിച്ചേട്ടന്റെ ആത്മാവ്, സുധിച്ചേട്ടന്റെ ആത്മാവ്, സുധിച്ചേട്ടന്റെ ആത്മാവിനെങ്ങാനും വന്ന് ഭൂമിയിൽ വന്ന് എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ നിന്നെ ആദ്യം തല്ലിക്കൊല്ലും. അത്ര എനിക്ക് പറയാനുള്ളൂ. ഏ വല്ലാത്ത അവസ്ഥ എടാ. പിന്നെ വേറൊന്ന് പറയുന്ന കേട്ടു ഇന്റർവ്യൂവില്, സിനിമാ നടികളൊക്കെ ഇങ്ങനെ
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ദയ അച്ചുവിനെ ആരും അങ്ങനെ പെട്ടെന്നൊന്നും മറക്കത്തില്ല. ഒരു ബിഗ് ബോസിലൂടെ വന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അപ്പോൾ എന്നാലും ദയ അച്ചു നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിയുടെ ഒരു പുതിയ റീൽ ഇപ്പോൾ ഭയങ്കര വൈറലായിട്ട് നിൽക്കുകയാണല്ലോ. അതായത് അവരൊരു ആൽബത്തിന്റെ ഷൂട്ട് കൊച്ചിയിലോ മറ്റോ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു നടു റോട്ടിൽ വെച്ചിട്ടൊരു ഷൂട്ടിംഗ് രംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പൊ നമ്മുടെ ദയ അച്ചു ഇതുപോലെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ല രീതിയിലുള്ള ഒരു മറുപടി തന്നെയാണ് നമ്മുടെ രേണു സുധിക്ക് ദയ അച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിനു മുന്നേയും ആ ഒരു സ്പ്രേ ഉണ്ടാക്കിയ സംഭവത്തിൽ ഇതേ രീതിയിലൊരു മറുപടി ദയ അച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദേ ഇപ്പൊ നമ്മൾ എവിടെ നോക്കിയാലും ഇൻസ്റ്റ നോക്കിയാലും യൂട്യൂബ് നോക്കിയാലും രേണു സുധി അല്ലാതെ വേറെ ആരെയും കാണുന്നില്ല. അപ്പൊ അതിനൊക്കെ ഒരു മറുപടി ആയിട്ടാണ് നമ്മുടെ ദയ അച്ചു വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ദയ അച്ചുവിന്റെ ആ ഒരു കിടിലൻ മറുപടി ഒന്ന് കാണാം.
സെന്ററിൽ കൂടെ കയറി പോകില്ലെന്നല്ലേ പറഞ്ഞ നിങ്ങൾ.
സെന്ററിൽ കൂടെ കയറി പോയതെന്നല്ല പറഞ്ഞത്, പച്ച മലയാളത്തില് കാതിൽ കേൾക്കുന്നില്ലടാ പൊട്ടം പൊട്ടിയാളെ എന്നേ എനിക്ക് ചോദിക്കാനുള്ളത്. ഈ റോഡ് എന്താ നിങ്ങളുടെ തറവാട്ട് സ്വത്താണോ? ഏ അല്ല, എനിക്ക് അറിയാൻ പാടാഞ്ഞിട്ട് ചോദിക്കുക. തുള്ളി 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 കുണ്ണുവാവൾ ഓവറാക്കി നടുറോട്ടിലായി ഇപ്പൊ തുള്ളല്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത്തിരി സൗന്ദര്യവും ഇത്തിരി കലാപരമായ കുറച്ച് ഡാൻസും അറിവായിരുന്നെങ്കിൽ ഇവിടെ ഒന്നും നിക്കൂല. ഇതൊന്നും അറിയാണ്ട് തുള്ളല് തുള്ളല് തുള്ളല്. വല്ല ഐശ്വര്യ റായോ മഞ്ജു വാര്യറോ പല ഇത്തിരി സൗന്ദര്യം വാരിക്കോരി കൊടുക്കുമായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഒന്നും പറയാനില്ല അളിയോ. അല്ല, നിങ്ങളുടെ ഈ റോഡ് തറവാട് സ്വത്താണെന്ന് കുറച്ച് വീതം മേടിച്ച് തന്നതാണത്. അറിയാൻ പറഞ്ഞിട്ട് ചോദിക്കുമോ ഞാൻ. എത്രയോ ഭർത്താക്കന്മാര് മരിച്ചുപോയ സ്ത്രീകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെയാണോ പേക്കുത്ത് കാണിക്കണത്? എന്തു പറഞ്ഞാലും പറയും സുധിച്ചേട്ടൻ ആത്മാവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. സുധിച്ചേട്ടന്റെ ആത്മാവിന് കുറച്ച് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ ഭൂമിയിൽ വന്ന് കാണിക്കാനിടങ്ങി നിന്റെ കാലാദ്യം തല്ലി ഓടിച്ച് ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ടുപോയിട്ടിട്ട് എന്തെങ്കിലും തിന്നാൻ തന്നേനെ അങ്ങേര്. അങ്ങേരിന്റെ പേര് ഇനി വലിച്ചഴിക്കരുത് മീഡിയന്റെ മുന്നിൽ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ തോന്നിയവസം കാണിക്കണതോ? ഏ റോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് തറവാട്ടിൽ നിന്ന് സ്വത്ത് കിട്ടിയ അത് അത് അതാണോ നിങ്ങക്ക്? നാട്ടുകാർക്കൊന്നും പോവൊന്നും വേണ്ടേ? അല്ല, സ്വമേധയാ പലവിടെയും കേസെടുക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ഇവർക്കൊന്നും നിയമപാലകരൊന്നും ഇതൊന്നും കാണുന്നില്ലെന്നാ ഞാൻ ചോദിക്കണത്. ഇത് കണ്ടിട്ട് രണ്ടെണ്ണത്തിന് പിടിച്ച് അകത്തിടണം. അവിടെ ഇരുന്നിട്ട് ജയിലുണ്ടത് നിന്നിട്ട് റീൽസ് കേട്ടെന്ന്. ഇനി നാണം മാനം കുറച്ച് ഉളുപ്പുണ്ടോ ഈ പെണ്ണുപിള്ളയ്ക്കെന്നാ ഞാൻ ചോദിക്കുന്നത്. സത്യസന്ധമായിട്ട് പറയുവാണ്, നിർത്തിക്കൂടെ? ഇനി നിങ്ങൾക്ക് അത്രയ്ക്ക് റീൽസ് ചെയ്യാൻ മുട്ടുകയാണെന്നുണ്ടെങ്കിൽ വല്ല മലയോ കാടോ ചെടിയോ ഇനി വേണ്ട, ഒരു റൂം എടുത്തിട്ട് ചെയ്യേ. നാട്ടുകാരനെ ബുദ്ധിമുട്ടിക്കണ എന്തിനാണ്? യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കണത് എന്തിനാണ്?
വല്ലാത്ത ജാതി എന്റെ പൊന്നോ. എന്ത് പറഞ്ഞാലും പറയും സുധിച്ചേട്ടന്റെ ആത്മാവ്, സുധിച്ചേട്ടന്റെ ആത്മാവ്. സുധിച്ചേട്ടന്റെ ആത്മാവിനെങ്ങാനും വന്ന് ഭൂമിയിൽ വന്ന് എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ നിന്നെ ആദ്യം തല്ലിക്കൊല്ലും, അത്ര എനിക്ക് പറയാനുള്ളൂ. ഏ വല്ലാത്ത അവസ്ഥ എടാ. പിന്നെ വേറൊന്ന് പറയുന്ന കേട്ടു ഇന്റർവ്യൂവില്, സിനിമാ നടികളൊക്കെ ഇങ്ങനെ എന്താ പറയാ കെട്ടിപ്പിടിക്കാറുണ്ടല്ലോ, ഞങ്ങൾക്ക് എന്താ കെട്ടിപ്പിടിച്ച? ഞങ്ങളത് തിയേറ്ററിൽ പോയി രണ്ടു മണിക്കൂർ രണ്ടര മണിക്കൂർ ഞങ്ങള് നൂറും നൂറ്റമ്പത് ഇരുന്നൂറും കൊടുത്തിട്ടാണ് സിനിമ കാണുന്നത്. നിങ്ങളുടെ റീൽസ് തിയേറ്ററിൽ കൊണ്ട് ഇറക്കും, ഞങ്ങളിരുന്ന് കാണാം. ഏഹ് എന്താ ഇറക്കാൻ പറ്റൂലേ? പറ്റിയ ആൾ ഈനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന് പറയുന്ന പോലെ ഒരു സാധനത്തിനും കിട്ടിയിട്ടുണ്ട്. എന്റെ പൊന്നോ, കുറച്ച് സൗന്ദര്യം കിട്ടിയതായിരുന്നു. ഇത് ഇതുകൾ ഈ എവറസ്റ്റ് കൊടുമുടി തലകീഴായിട്ട് കുത്തരയാക്കി അങ്ങോട്ട് മറച്ചു വെച്ചേനെ. വല്ലാത്ത ജാതി. ഇതും വെച്ചിട്ടാണ് ഇത്രയും കോമിക്ക് കാണിക്കുന്നത്. നിർത്തിക്കൂടെ ഉളുപ്പില്ലാത്തവരെ എന്ന് എനിക്ക് പറയാനുള്ളൂ.
സത്യം പറഞ്ഞാൽ ഈ മറുപടി കുറച്ച് കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ദയ അച്ചു കിടുക്കിയിട്ടുണ്ട്. കാരണം ഇതാവശ്യമാണ്. കാരണം നമ്മളിത് കണ്ട് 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 മടുത്തു. റീൽസും ആൽബവും കാര്യങ്ങളും ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. അതൊക്കെ ഇതുപോലെ ഓരോരോ എന്താ പറയാ ഓരോരോ ലോക്കൽ ചാനലുകൾ ഇവരുടെ ചെയ്യുന്ന ആൽബത്തിന്റെയൊക്കെ ഭാഗങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നു. എന്നിട്ട് കല്യാണം കഴിഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ അങ്ങ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാ? രേണു രേണുവിന് നെഗറ്റീവ് ഉണ്ടാവണം. നെഗറ്റീവ് ഉണ്ടായാൽ മാത്രമേ അവർക്ക് വൈറലാകാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ തന്നെ ഏതോ ഒരു ആൽബത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ കൊച്ചിയിലെ ഏതോ ഒരു നട റോട്ടിൽ നിന്ന് ആ ഒരു റീൽസ് ആ ഒരു ആൽബത്തിന്റെ ഷൂട്ട് നടക്കുന്നത്. എന്തോരം വണ്ടികൾ നമുക്കറിയാം. ആ ഒരു വീഡിയോ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് വണ്ടികൾ ഉള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഇവർ ആ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതൊക്കെ എന്തുകൊണ്ട് ആരും കാണുന്നില്ല? നിയമപാലകർ എന്തുകൊണ്ട് ഇതിനെതിരെയൊക്കെ പ്രതികരിക്കുന്നില്ല? കാരണം ഈ ഇതുപോലുള്ള ആൽബം ഷൂട്ടും കാര്യങ്ങളൊക്കെ പൊതു വണ്ടി പോകുന്ന നട റോട്ടിൽ കൊണ്ടുവച്ചിട്ടാണോ ഷൂട്ട് ചെയ്യേണ്ടത്? അപ്പൊ ഇതുപോലെയൊക്കെ ആൾക്കാർ പ്രതികരിക്കും. ഇപ്പൊ ദയാച്ചു ഈ ഒരു പ്രതികരണം നടത്തിയാൽ യാതൊരുവിധ തെറ്റുമില്ല. കാരണം ഇത് കണ്ട് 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 മടുത്ത് ഇത് തന്നെ പരിപാടി. അവര് റീൽസോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുക, അതിലൊന്നും ഇതുമില്ല. പക്ഷെ ഇത് ഇങ്ങനെ നട റോട്ടിലൊക്കെ ചെന്നിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കും. എന്റെ പൊന്നോ, ആൽബം ചെയ്യോ, അവര് സിനിമയിൽ അഭിനയിക്കോ, എന്ത് വേണേലും ആയിക്കോട്ടെ. പക്ഷെ ഇതുപോലെ നെഗറ്റീവിന് വേണ്ടി മാത്രം ഓരോരോ എന്താ പറയാ, ഇപ്പൊ ഒരു ആൽബത്തിന്റെ ഭാഗമായിട്ട് ഇവരുടെ കല്യാണം കഴിയുന്ന ഒരു സീനുണ്ട്. അതെടുത്ത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര വൈറലാ രേണുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ ചില ലോക്കൽ ചാനലുകൾ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ ഇതെടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. അതായത് അവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു ഒരു ന്യൂസ് കൊടുക്കുക, അതിലൂടെ അവർക്കൊരു നെഗറ്റിവിറ്റി ഉണ്ടാവുന്നു, അതിലൂടെ അവർ വൈറലാകുന്നു. എന്ത് കഷ്ടമായത്. ഇപ്പൊ ദയാച്ചു ഈ പ്രതികരിച്ചതിൽ യാതൊരുവിധ തെറ്റുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധി ഇപ്പൊ നല്ല രീതിയിൽ ഓവറാകുന്നുണ്ട്. കാരണം നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് കരുതിയിട്ട് അവർ എന്ത് തോന്നിയാസം ചെയ്താലും അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇപ്പൊ ഇവർ ഈ കാണിച്ച ഈ ഒരു പേക്കൂത്ത്, നട റോട്ടിൽ പോയിട്ട് ആൽബം ചിത്രീകരണം, എന്തോരം വണ്ടികളുണ്ട്.
അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിനെതിരെയൊക്കെ ആയിട്ട് ആൾക്കാർ പ്രതികരിക്കും. അതിൽ പിന്നെ രേണു വന്നിരുന്ന് ലൈവിൽ വന്നിരുന്നിട്ട് ചീത്ത പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. എന്തായാലും ദയ അച്ചുവിന്റെ ഈ ഒരു പ്രതികരണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്.